നിങ്ങളുടെ മക്കൾ എഴുതാനും വായിക്കാനും നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ എങ്കിൽ അതിനവരെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പകരം ഇനി പറയുന്ന പ്രശ്നമാണ് ഇതിന് പിന്നിലുള്ള വില്ലൻ. പൊതുവെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം UKG ആയിട്ട് പോലും ചിലപ്പോൾ അക്ഷരങ്ങൾ കൃത്യമായിട്ട് എഴുതാനായിട്ട് പറ്റാറില്ല. ചില കുട്ടികളാണെങ്കിൽ അക്ഷരങ്ങൾ എഴുതുമ്പോൾ തലതിരിച്ച് എഴുതാം. ഞങ്ങളിതിനെ മിറർ റൈറ്റിംഗ് എന്നാണ് പറയുക. ഫോർ എക്സാമ്പിൾ BD ആയിട്ട് എഴുതുന്നു, P9 പോലെ എഴുതുന്നു, JL പോലെ എഴുതുന്നു, C തിരിഞ്ഞെഴുതുന്നു. ഈ രീതിയിലാണ് പൊതുവെ കുട്ടികൾ കാണുന്നത്. അങ്ങനെ അക്ഷരങ്ങൾ ഉറയ്ക്കാതെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ വായിക്കുമ്പോഴും ഇതേ പ്രശ്നം തന്നെയാണ് കാണുന്നതൊക്കെല്ലാം. അതുകൂടാതെ ചില കുട്ടികൾക്ക് വായിക്കുമ്പോൾ ഒരക്ഷരം അടുത്ത അക്ഷരം തമ്മിൽ ചേർത്ത് വായിക്കാനായിട്ട് പറ്റില്ല. ഇപ്പൊ നമ്മളിപ്പോൾ ജ എന്ന് പറയുന്നൊരു അക്ഷരമാണ് പറയുന്നത്, അവർ ഇംഗ്ലീഷിൽ ജെ മാത്രമേ എഴുതുള്ളൂ. ജ എന്ന് പറയുമ്പോൾ ജെ എയും കൂടി ചേർന്നാലല്ലേ ജ. അല്ലെങ്കിൽ ഇപ്പോൾ ഡു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡി എഴുതി വെക്കും, പക്ഷെ നമുക്ക് DO കൂടി ചേർന്നാലാണ് ഡു വരുന്നത്. അങ്ങനെ ഒരക്ഷരം അടുത്ത അക്ഷരം തമ്മിൽ ചേർത്ത് ഉച്ചരിക്കുവാനുള്ള ബുദ്ധിമുട്ട്. അങ്ങനെ വായിക്കാനായിട്ട് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എഴുതുമ്പോഴും ബുദ്ധിമുട്ട് വരും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ എലിഫൻ്റ് എന്ന് പറയുമ്പോൾ എലിഫൻ്റ് എന്താണെന്നറിയാം, അത് ആനയാണെന്നറിയാം, ആനയുടെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. പക്ഷേ എലിഫൻ്റ് എന്ന് അവർക്ക് പക്ഷേ എഴുതാനായിട്ട് പറ്റില്ല. എലിഫൻ്റ് എന്ന് ചിലപ്പോൾ വായിക്കാനും പറ്റില്ല, വേറൊരു രീതിയിലായിരിക്കും അവരത് വായിക്കുന്നത്. ചില കുട്ടികളാണെങ്കിൽ ഇപ്പോൾ അക്ഷരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കെയർ, ഇപ്പോൾ CARE എന്നാണെങ്കിൽ CAER എന്ന് ചിലപ്പോൾ അവർ ഉച്ചരിക്കും. ഇപ്പോൾ അങ്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UNGLE uncle എന്ന് ചിലപ്പോഴായിരിക്കും അവരത് പറയുക. UNCLE ആണ് യഥാർത്ഥത്തിൽ നമ്മൾ അങ്കിൾ എന്ന് പറയുമ്പോൾ എഴുതുന്നത്. അങ്ങനെ അക്ഷരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുക, അക്ഷരങ്ങൾ ഒരക്ഷരത്തിന് പകരം സമാന സൗണ്ടുള്ള അക്ഷരങ്ങൾ ചേർക്കുക. എസ്പെഷ്യലി I വരേണ്ടടുത്ത് ചിലപ്പോൾ വൈ എഴുതുക, ചിലപ്പോൾ ജെ വരേണ്ടടുത്ത് ജി എഴുതുക, ചിലപ്പോൾ ഇ വരേണ്ടടുത്ത് ഐ എഴുതുക, ഇങ്ങനെയൊക്കെ വരാറുണ്ടൊക്കെ. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കുട്ടികളിൽ നമ്മൾ കാണുന്ന ഒരു പ്രശ്നം. സോ UKGയോട് കൂടി തന്നെ ഈ പ്രശ്നങ്ങൾ തുടക്കം കാണിക്കും. ഒന്നാം ക്ലാസ് എത്തുമ്പോഴൊക്കെല്ലാം ശരിക്കും ഇത് പുറത്തേക്ക് വരും. ഒന്നാം ക്ലാസ്സിൽ എത്തുമ്പോഴൊക്കെ നമ്മൾ വാക്കുകളൊക്കെ വായിച്ചു തുടങ്ങും, ചെറിയ വാചകങ്ങളൊക്കെ വായിച്ചു തുടങ്ങും. അവിടെ എത്തുമ്പോഴാണ് കുട്ടികളിൽ ഈ പ്രശ്നം നമ്മൾ കാണുന്നത്. അങ്ങനെ നിങ്ങളുടെ മക്കൾക്ക് എഴുത്തും അതുപോലെ തന്നെ വായനയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പഠന വൈകല്യമോ അല്ലെങ്കിൽ പഠന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഉള്ളതിൻ്റെ ലക്ഷണമാണ്. തുടക്കത്തിൽ തന്നെ നമ്മളത് കണ്ടെത്തി അത് പരിഹരിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് സുഖമായിട്ട് മാനേജ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. എന്നാൽ ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഇത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകുന്നത് 10 വയസ്സിൽ, അതായത് അഞ്ചാം ക്ലാസ്സിൽ എത്തുമ്പോഴാണിത് കോംപ്ലിക്കേറ്റഡ് ആവുന്നത്. അഞ്ചാം ക്ലാസ്സിൽ എത്തുമ്പോഴാണ് സാധാരണയായിട്ട് ഒരു കുട്ടി സ്വന്തമായിട്ട് വായിച്ചിട്ട് എഴുതേണ്ടി വരും. പ്രത്യേകിച്ച് പരീക്ഷയ്ക്കൊക്കെ എല്ലാം നമ്മൾ ക്വസ്റ്റ്യൻസ് സ്വയം വായിക്കണം. അതുവരെയൊക്കെ ടീച്ചേഴ്സൊക്കെ കുറേയൊക്കെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾക്ക് ആൻസറും എല്ലാം അറിയാം. ആ ക്വസ്റ്റ്യൻ തന്നെയാണ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നെങ്കിൽ പോലും ക്വസ്റ്റ്യൻ വായിക്കാൻ അറിഞ്ഞാലല്ലേ ഉത്തരം എഴുതാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് ഇത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറി അവസാനം 10ാം ക്ലാസ് എത്തുമ്പോൾ പകരം വേറൊരു കുട്ടിയെ വെച്ചിട്ട് പരീക്ഷ എഴുതുകയോ അല്ലെങ്കിൽ മറ്റു ലാംഗ്വേജുകളൊക്കെ ഒമിറ്റ് ചെയ്ത് വേറെ ലാംഗ്വേജ് എടുക്കുന്ന അവസ്ഥയിലേക്കെല്ലാം വരുന്നത്. സോ നിങ്ങളുടെ മക്കൾ എഴുതുന്നതിലും വായനയിലും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയ പ്രായത്തിൽ തന്നെ കാണുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് ലേണിംഗ് ഡിസബിലിറ്റിയിലൊക്കെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള കുട്ടികളുടെ സൈക്കോളജിസ്റ്റ്മാരൊക്കെ ഉണ്ട്. അവരെ കണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കാനായിട്ട് ശ്രമിച്ച് നിങ്ങളുടെ മക്കളുടെ ലൈഫ് സുരക്ഷിതമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.